രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഞാൻ ഓസ്ട്രേലിയയിൽ വരുന്നത്. ആ സമയത്ത് ഇവിടെ ഇന്ത്യൻ ഷോപ്പുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും മലയാളി മലയാളികൾ കഴിക്കുന്ന പ്രത്യേകതരം ഐറ്റംസൊന്നും കിട്ടുന്ന കടകൾ വളരെ കുറവായിരുന്നു. ഇന്നവസ്ഥ ഇതല്ല. ഇന്ന് മലയാളികളുടെ പോപ്പുലേഷൻ ഒരുപാട് കൂടുതലായതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഏരിയയിൽ പോലും മൂന്നും നാലും കടകൾ ഉണ്ട്. അവിടെ പോകുമ്പോഴൊക്കെ നാട്ടിലെ ഒരു പലചരക്ക് കടയിൽ പോകുന്ന അതേ സന്തോഷം കിട്ടാറുമുണ്ട്. അങ്ങനെ പോയപ്പോൾ ഇവിടെ കൈരളി സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മലയാളി ഷോപ്പിൽ നിന്ന് ഞാൻ കുറച്ച് കരിമീൻ മേടിച്ചു. വീട്ടിൽ കുട്ടികൾക്കായാലും ഏട്ടനായാലും മീൻ പൊരിച്ചതും കറി വെച്ചതും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്, കരിമീൻ പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കുറച്ച് കരിമീൻ പൊരിച്ചും ഏട്ടനുള്ള ഒരു കരിമീൻ പൊള്ളിച്ചും എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മസാലകളൊക്കെ തയ്യാറാക്കി. ഇത് ഞാൻ വിശദമായിട്ട് എങ്ങനെ കുക്ക് ചെയ്യുന്നു എന്നൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. പ്രൊഫഷണലായിട്ടുള്ള കുക്കിംഗ് ചാനലുകളിൽ വളരെ നല്ല റെസിപ്പീസുണ്ട്. ഞാനും പലതുമൊക്കെ അങ്ങനെ തന്നെ നോക്കിയാണ് പഠിച്ചിട്ടുള്ളത്. എന്നാൽ ഏകദേശം ഇത് തയ്യാറാക്കുന്ന ഒരു രീതി ഞാനങ്ങ് റെക്കോർഡ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നു എന്നേ ഉള്ളൂ. നല്ല കരിമീനായിരുന്നു, വളരെ ഫ്രഷായിട്ട്. പണ്ടൊക്കെ നമ്മൾ നാട്ടിലുള്ളപ്പോൾ കേട്ടിട്ടുണ്ട് നല്ല മീനുകളെല്ലാം എക്സ്പോർട്ട് ചെയ്ത് പോകാറാണ് പതിവെന്ന്. പക്ഷേ ഇവിടെ പലപ്പോഴും കിട്ടിയിരുന്ന എക്സ്പോർട്ടഡ് ആയിട്ടുള്ള മീനുകൾ മരവിച്ച് വിറങ്ങലിച്ച് ഒട്ടും രുചിയില്ലാതെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ടെക്നോളജിയൊക്കെ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ വളരെ ഫ്രഷായിട്ട് തന്നെ കാര്യങ്ങൾ ഉടനെ കിട്ടുന്നുണ്ട് നമുക്ക്. വളരെ ടേസ്റ്റി ആയിരുന്നു മീൻ. ആദ്യം പൊതുവേ ഫിഷ് പൊരിച്ചതാണ് അവനിഷ്ടം. അതുകൊണ്ട് തന്നെ പിന്നെ മുള്ള് ഇല്ലാതെ കഴിക്കാൻ പൊരിച്ചത് തന്നെയാണല്ലോ നല്ലത്. അങ്ങനെ പൊള്ളിച്ച മീൻ തുറന്ന് ഞാനും ഏട്ടനും കഴിച്ചു. ബാക്കി വന്ന ബാക്കി ഫ്രൈ ചെയ്ത മീൻ ആദ്യം ആമിയും കൂടെ കഴിച്ചു. എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് നന്ദി.